ഡിയർ ലവേഴ്സ്, നിങ്ങളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ലവ് അല്ലെങ്കിൽ നിങ്ങളുടെ relationship അടിപൊളിയാണോ? Let's find out. Respect. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ട് ഇൻഡിവിജ്വൽസും ഈക്വൽ ആയിട്ടുള്ള രീതിയിൽ, അതൊരു ഏജോ അല്ലെങ്കിൽ ഒരു ജെൻഡറോ അല്ലെങ്കിൽ എക്കണോമിക് സ്റ്റേറ്റസോ അല്ലെങ്കിൽ നമ്മുടെ സ്കില്ലോ ഇതൊന്നും നോക്കാതെ നിങ്ങൾക്ക് രണ്ട് ഇൻഡിവിജ്വലിനും മ്യൂച്വൽ ഒരു റെസ്പെക്റ്റ്, അത് പബ്ലിക്കിലായിക്കോട്ടെ നിങ്ങളുടെ പേഴ്സണൽ ടൈമിലായിക്കോട്ടെ, നല്ല രീതിക്ക് നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that is polygamous. Communication. എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അത് നമ്മുടെ വീക്ക്നെസ് ആയിക്കോട്ടെ, നമ്മുടെ ടെൻഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത മണ്ടത്തരങ്ങളായിക്കോട്ടെ, നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ആയിക്കോട്ടെ, ഇത് നമുക്ക് ഓപ്പൺ ആയിട്ട് നമ്മുടെ പാർട്ട്ണറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. അതുപോലെ തന്നെ ലിസണർ, അതായത് നമ്മുടെ കോ പാർട്ട്ണർ എന്ന് പറയുന്നത് നോൺ ജഡ്ജ്മെന്റലും ആയിരിക്കണം. അണ്ടർസ്റ്റാൻഡിങ്. കമ്മ്യൂണിക്കേഷന്റെ കൂടെ തന്നെ വരുന്ന ഒരു ഫാക്ടറാണ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. കാരണം പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ ഉണ്ടാവില്ല. കാരണം ഇന്നൊരു മിസ്റ്റേക്ക് നമ്മുടെ പാർട്ട്ണർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം നമ്മുടെ പാർട്ട്ണർ ഈ ഒരു ക്യാരക്ടറിൽ ഒരാളാണ്, സോ അവളെ കൊണ്ട് ഇതാണ് പറ്റുന്നത്, അവൾ ചെയ്ത മിസ്റ്റേക്ക് ആണ് എന്നുള്ള രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി രണ്ട് പാർട്ട്നേഴ്സിനും അത്യാവശ്യമാണ്. Independence and personal growth. നമ്മുടെ റിലേഷൻഷിപ്പിലെ രണ്ട് ആൾക്കാർ ഡെഫിനറ്റ്ലി രണ്ട് ഇൻഡിവിജ്വൽ ആണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. ഈ രണ്ട് ഇൻഡിവിജ്വലിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗോൾ ആയിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യൂ പോയിന്റ് ആയിരിക്കും. ഇതിനനുസരിച്ച് രണ്ട് പേർക്കും ഈക്വലി അവരുടെ അവരുടേതായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കാൻ രണ്ട് പാർട്ട്നേഴ്സും ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇല്ലാണ്ട് പേഴ്സണൽ ഗ്രോത്ത്, നമുക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡിൽ നമുക്ക് ഗ്രോ ചെയ്യാനുള്ള ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള റൈറ്റ് അവർക്കുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കൂടി നമ്മൾ രണ്ട് പാർട്ട്ണറും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്താൽ മാത്രമേ ഹെൽത്തി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. Flexibility and adaptability. Compromise എന്ന് പറഞ്ഞ റിലേഷൻഷിപ്പിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് അല്ലേ? നമ്മൾ ചില സിറ്റുവേഷനിൽ ഏത് പാർട്ട്ണർ ആയിക്കോട്ടെ ചിലപ്പോൾ ചില കോംപ്രമൈസസും കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയാൽ സോറി നമുക്ക് ചോദിക്കാം. നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടൊരു കാര്യം നമ്മുടെ പാർട്ട്ണർ തരികയാണെങ്കിൽ നമുക്കതിന് thank യുവും പറയാം. ഇത്തരത്തിലുള്ള ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതുണ്ട്. Intimacy and affection. Physical affection important ആണെന്ന് നമുക്കറിയാം അല്ലേ? ചില സമയത്ത് ചില സമയത്തല്ല, മോസ്റ്റ് ഓഫ് the time നമ്മുടെ പാർട്ട്ണറിൻ്റെ ഫിസിക്കൽ പ്രസൻസും ഫിസിക്കൽ ടച്ചും കാര്യങ്ങളും ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള പാർട്ട്നേഴ്സും. അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇമോഷണൽ ക്ലോസ്നെസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പാർട്ട്ണർ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ പാർട്ട്ണറിൻ്റെ ഇമോഷണൽ സ്റ്റേറ്റ്, അതൊരു മെൻ ആയിക്കോട്ടെ ഒരു വിമൻ ആയിക്കോട്ടെ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഇമോഷണൽ സ്റ്റേറ്റ് ഉണ്ട്. ഇമോഷണലി അവർ റെഗുലേറ്റ് ചെയ്യുന്ന പലതരത്തിലുള്ള വേസ് ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി അവരുടെ കൂടെ ഒരു ഇമോഷണൽ ക്ലോസ്നെസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ that will be very nice. ഈ പറഞ്ഞ ഫാക്ടേഴ്സ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്.